വളരെ പോസിറ്റീവായ രണ്ട് കാര്യങ്ങൾ ഇന്ന് സംഭവിച്ചു. അതിലൊരെണ്ണം ഇന്ന് പറയാം, രണ്ടാമത്തത് നാളെ പറയാൻ കഴിഞ്ഞേക്കും. ഇന്ന് പറയുന്നത്, കുറച്ച് നാൾ മുമ്പായിട്ട് സെയിലിംഗ് കമൻട്രി പറഞ്ഞിരുന്നു, ഈ ആമസോൺ ഗ്രൂപ്പിൻ്റെ ക്ഷണം. നമ്മൾ ഒരു രൂപ രജിസ്ട്രേഷൻ അത് നടത്തി അവരുടെ അവരുടെ സപ്ലയേഴ്സ് ലിസ്റ്റിൽ, സെല്ലേഴ്സ് ലിസ്റ്റിൽ നമ്മൾ കയറി കൂടണം. അങ്ങനെ പറഞ്ഞു. കുറേ നാളായി ഒരു അനക്കവുമില്ലായിരുന്നു. ഇന്നൊരാൾ വിളിച്ചു, സന്ദേശമയച്ചു. അദ്ദേഹം അതിൽ രജിസ്റ്റർ ചെയ്തു, ആമസോണിൻ്റെ സൈറ്റിൽ രജിസ്റ്റർ ചെയ്തു. അദ്ദേഹത്തിൻ്റെ പ്രോഡക്റ്റ് ഡിസ്പ്ലേ ആയി. പതിവ് പോലെ നമുക്കറിയാവുന്ന കേരളത്തിൽ നിന്നുള്ള ഒരു ഹാൻഡിക്രാഫ്റ്റ് ഉൽപ്പന്നമാണ്. ഇവിടെ അതാണല്ലോ ഏറ്റവും കൂടുതലുള്ളത്. നമുക്ക് മെഷീനറി, ടെക്നോളജി, മാനുഫാക്ചറിങ് അതൊക്കെ വളരെ കുറവാണ്. ഉള്ളതിൽ നിന്ന് നമുക്ക് തുടങ്ങാം. പതുക്കെ പതുക്കെ നമുക്ക് ഈ വലിയ ഹൈ എൻഡിലോട്ടൊക്കെ പോകാം. എന്തായാലും അദ്ദേഹത്തിൻ്റെ നിരന്തര പരിശ്രമം, ഞാൻ അദ്ദേഹം അദ്ദേഹം എന്ന് പറയുന്നത് തൽക്കാലം അദ്ദേഹത്തിൻ്റെ പേര് അദ്ദേഹം വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല, വ്യക്തിപരമായ കാരണങ്ങളാൽ. എന്നാൽ അദ്ദേഹം അതിലൂടെ നേടിയ അറിവ് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാൻ തയ്യാറാണ്. അദ്ദേഹം ആമസോണിൻ്റെ സൈറ്റിൽ രജിസ്റ്ററായി, സപ്ലയർ എന്നുള്ള നിലയ്ക്ക് രജിസ്റ്ററായി. അദ്ദേഹത്തിൻ്റെ പ്രോഡക്റ്റ് തൽക്കാലം നമ്മുടെ ഗണപതി വിഗ്രഹമാണ്. തടിയിൽ നിർമ്മിച്ച ഗണപതി വിഗ്രഹം. പതിനെണ്ണായിരം രൂപയാണ് വില നിശ്ചയിച്ച് അതിൽ ഡിസ്പ്ലേ ആയിരിക്കുന്നത്. Free delivery, seven point five percent off on S B I bank credit cards. ഇത്രയൊക്കെയാണ് കസ്റ്റമേഴ്സിനുള്ള ആനുകൂല്യങ്ങൾ. ഇന്ത്യയിൽ എവിടെയും വിൽക്കാം, ഓൺലൈനായിട്ട് ഡെലിവറി ചെയ്യും. അപ്പോൾ ഇത് നമുക്കെല്ലാവർക്കും അനുകരിക്കാവുന്നൊരു മാതൃകയാണ്. അപ്പോൾ അദ്ദേഹം അത് നിരന്തരമായി അതിനുവേണ്ടി ആ രജിസ്ട്രേഷൻ ഒരു ഡോളർ എന്നുള്ള രീതിയിലുള്ള അതിൻ്റെ അന്വേഷണം എല്ലാം ഓൺലൈനാണ്. അദ്ദേഹം ഡൽഹിയിൽ എവിടെയും പോയതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എല്ലാം അദ്ദേഹം ഓൺലൈനായിട്ട് ചെയ്ത് രജിസ്ട്രേഷൻ പൂർത്തിയാക്കുമ്പോൾ നമുക്കും വേണമെങ്കിൽ ഇതൊക്കെ ചെയ്യാം. ഈ പ്രോഡക്റ്റും അദ്ദേഹം നിർമ്മിച്ചതല്ലല്ലോ, വേറെ ആരോ നിർമ്മിച്ച സാധനവും അദ്ദേഹം കണ്ടെത്തി അദ്ദേഹവുമായിട്ട് കരാറിൽ ഒപ്പിട്ടു, അല്ലെങ്കിൽ കരാറിൽ ഏർപ്പെട്ടു. എന്നിട്ട് അവർ തമ്മിലുള്ള ഡീലിൻ്റെ അടിസ്ഥാനത്തിൽ ആ പ്രോഡക്റ്റ് വിൽക്കാൻ അദ്ദേഹം തയ്യാറാകുന്നു. ഇങ്ങനെ നമുക്ക് എത്ര പ്രോഡക്റ്റ് വേണമെങ്കിലും കണ്ടെത്താമല്ലോ. ഹാൻഡിക്രാഫ്റ്റ്സ് ആയാലും ഫുഡ് ഐറ്റംസ് ആയാലും അതുപോലുള്ള മറ്റുൽപ്പന്നങ്ങളായാലും അവശ്യ സാധനങ്ങളായാലും നമുക്കും ഇതൊക്കെ ചെയ്യാം. അപ്പോൾ അദ്ദേഹം നമുക്ക് വച്ചിരിക്കുന്ന രണ്ട് ഓഫറുണ്ട്. ഒന്ന്, നിങ്ങളുടെ ഏതെങ്കിലും ഉൽപ്പന്നമുണ്ടെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഈ രജിസ്ട്രേഷൻ, അദ്ദേഹം ജി എസ് ടി ഒക്കെ എടുത്തു, ജി എസ് ടി ഒക്കെ വേണം ഇതിന്, ജി എസ് ടി ഒക്കെ എടുത്തു. ആ ജി എസ് ടി അതുപോലുള്ള മാൻഡേറ്ററി ആയിട്ടുള്ള ലൈസൻസുകളെല്ലാം അദ്ദേഹത്തിനുള്ളത് കാരണം നിങ്ങളുടെ ഏതെങ്കിലും ഉൽപ്പന്നം താല്പര്യമുണ്ടെങ്കിൽ അദ്ദേഹം വഴി വിൽക്കാം. കൃത്യമായ ധാരണയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം വഴി വിൽക്കാം. രണ്ട്, ഇത് അദ്ദേഹം രജിസ്റ്റർ ചെയ്തതുപോലെ മറ്റുള്ളവരെയും രജിസ്ട്രേഷൻ ആമസോണിൽ രജിസ്റ്റർ ചെയ്യാൻ അദ്ദേഹത്തിന് സഹായിക്കാൻ കഴിയും. രണ്ടിനും അദ്ദേഹം തയ്യാറാണ്. നമ്മുടെ സെയിലിംഗ് കമൻട്രിയുടെ പ്രേക്ഷകർ ഈ അവസരം ഉപയോഗപ്പെടുത്തണം. തൽക്കാലം ഇന്ത്യയിൽ മാത്രമാണ് വിൽക്കാൻ കഴിയുക. ഗ്ലോബലി ഈ പ്രോഡക്റ്റ് പോകണമെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് കടമ്പകൾ കൂടി കടക്കേണ്ടി വരും. അതും സാധ്യമാണ്. ലോകം മുഴുവൻ പോകാനും ഈ നെറ്റ്വർക്കിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് സാധ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം പ്രോഡക്റ്റ് ഉള്ളവർ അല്ലെങ്കിൽ പ്രോഡക്റ്റ് അറിയാവുന്നവർ ഈ ഒരു മാർഗം, ഈ ഒരു റൂട്ട് തിരഞ്ഞെടുത്തുകൊണ്ട് ഓൺലൈനായിട്ടുള്ള ഈ കച്ചവടം, ഈ സെയിൽസിലൂടെ പരിചയം നേടുക, ചെറിയ വരുമാനം നേടുക, അതിലൂടെ കൂടുതൽ അറിവ് നേടുക, കൂടുതൽ വലിയ വലിയ കാര്യങ്ങളിലോട്ട് പോകാനുള്ള ഒരു തുടക്കമായി ഇതിനെ കരുതുക. വി ബി എക്സിം ട്രേഡിംഗ്കാരെ പോലെ ചെറുകിട ലെവലിൽ പ്രവർത്തിക്കുന്ന, വളരെ തുച്ഛമായ ലാഭത്തിൽ ഇത്തരം ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നവരെ സഹായിക്കുവാൻ ഗവൺമെൻറ് വെള്ളിയാഴ്ച, ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച ഒരു പ്രധാനപ്പെട്ട തീരുമാനമെടുത്തു. The government on Friday, Friday എന്ന് പറഞ്ഞാൽ എട്ട് മൂന്ന് ഇരുപത്തിനാല്, ഇതെന്ന് കാണുമ്പോഴും ആളുകൾ അറിയണമല്ലോ. The government on Friday exempted from imported goods that are used as inputs for exports from stringent quality control norms. സാധാരണ ഒരു സാധനം ഇന്ത്യയിലോട്ട് ഇറക്കുമതി ചെയ്യുമ്പോൾ അതിനൊരു നിശ്ചിത ക്വാളിറ്റി വേണമെന്ന് പറയാറുണ്ട്. അതൊരു കർക്കശമായിട്ട് തന്നെ ഗവൺമെൻറ് അല്ലെങ്കിൽ കസ്റ്റംസ് അതൊക്കെ ചെക്ക് ചെയ്യാറുണ്ട്. ഇവിടെ ഒരു കണ്ടീഷൻ, ഇറക്കുമതി ചെയ്യുന്ന സാധനം വീണ്ടും അത് വാല്യൂ അഡീഷൻ നടത്തി കയറ്റുമതി ചെയ്യാൻ വേണ്ടിയാണെങ്കിൽ അതിനകത്ത് ഗവൺമെൻറ് അത്ര സ്ട്രിക്റ്റായിട്ട് ക്വാളിറ്റിയെക്കുറിച്ചൊന്നും കൺസേൺ ആവുന്നില്ല. അവിടെ അല്പം ഇളവ് വരുത്താൻ ഗവൺമെൻറ് തീരുമാനിച്ചു. The government on Friday exempted from imported goods that are used as inputs for exports from stringent quality control norms. ഈ ചെറുകിട ഉൽപ്പാദകരെ അല്ലെങ്കിൽ ചെറുകിട വ്യാപാരികളെ, ഇപ്പം നമ്മൾ ആമസോണിൽ പതിനെണ്ണായിരം രൂപയുടെ ഒരു ഗണപതി വിഗ്രഹം നിർമ്മിക്കുന്നതിന് ഒരു നല്ല തടി നമുക്ക് എവിടെ നിന്നെങ്കിലും ഇമ്പോർട്ട് ചെയ്യണം. മലേഷ്യയിൽ നിന്നോ നൈജീരിയയിൽ നിന്നോ എവിടെ നിന്നെങ്കിലും ഇമ്പോർട്ട് ചെയ്യണം. അങ്ങനെ ഇമ്പോർട്ട് ചെയ്യുന്ന തടിയെക്കുറിച്ച് ഗവൺമെൻറ് അത്ര വേവലാതിപ്പെടുന്നില്ല. കാരണം എന്താണ്? ആ തടി ഇൻറ്റേർണൽ മാർക്കറ്റിൽ, ഡൊമസ്റ്റിക് മാർക്കറ്റിൽ ഒരു ഉൽപ്പന്നമായിട്ട് വരില്ല. അത് കയറ്റുമതി ചെയ്യണം. അതൊക്കെ ഗവൺമെൻറ് ഉറപ്പുവരുത്തും. അങ്ങനെ കയറ്റുമതിക്ക് വേണ്ടി ഒരു സാധനം ഇറക്കുമതി ചെയ്യുമ്പോൾ കുറച്ച് റിലാക്സേഷൻ ഗവൺമെൻറ് വരുത്തിയിരിക്കുന്നത് കയറ്റുമതി പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ കയറ്റുമതി പ്രോത്സാഹിപ്പിക്കുവാൻ പിന്നെയും ഒരു പ്രധാനപ്പെട്ട നടപടി സ്വീകരിച്ചു. To give a push to e commerce. ഇപ്പോൾ വി ബി എക്സിം ട്രേഡിംഗ് നടത്തുന്നത് പോലുള്ള ഇ കൊമേഴ്സിന് വേണ്ടി to give a push to e commerce exports, the government has also decided that the electronic bank realisation certificate, ഒരു പുതിയ ഒരു ടൂളാണ്, ബാങ്കിങ് ടൂളാണ്, will be self generated. അത് നമുക്ക് തന്നെ സ്വയം ഡൗൺലോഡ് ചെയ്യാം, നമുക്ക് തന്നെ ജനറേറ്റ് ചെയ്യാം. നമ്മുടെ കമ്പ്യൂട്ടറിൽ ഇൻപുട്സ് ഒക്കെ കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് തന്നെ ചെയ്യാം. നാളിതുവരെ ഇത് ബാങ്കുകാരാണ് ചെയ്യുന്നത്. ബാങ്കിന് നിശ്ചിത ഫീ കൊടുത്താൽ മാത്രമേ നമ്മളൊരു സാധനം കയറ്റുമതി ചെയ്തു എന്നുള്ളതിൻ്റെ പേയ്മെൻറ്റ് കിട്ടി എന്നുള്ള വിവരം സർട്ടിഫിക്കറ്റ് ബാങ്ക് തരാറുള്ളൂ. Earlier E B R C, E B R C എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ, electronic bank realisation certificate. Earlier E B R C issued by a bank as confirmation that the exporter has received payment from the importer against the against the export of goods. സാധനങ്ങൾ കയറ്റുമതി ചെയ്ത ഇനത്തിൽ ഇമ്പോർട്ടറിൽ നിന്ന് പേയ്മെൻറ്റ് എക്സ്പോർട്ടറിന് കിട്ടി, ഇവിടെ ഇരിക്കുന്ന ആൾക്ക് പേയ്മെൻറ്റ് കിട്ടി എന്ന് പറയുന്ന ഒരു സർട്ടിഫിക്കറ്റാണ് ഈ E B R C certificate. ഇത് ഇപ്പം നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ കമ്പ്യൂട്ടറിൽ ഫീഡ് ചെയ്ത് നമ്മൾ തന്നെ ഈ പൈസ കിട്ടി എന്ന് പറഞ്ഞ് സെൽഫ് സർട്ടിഫിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഈ സർട്ടിഫിക്കറ്റ് നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റും. E B R C is an essential document for claiming export benefits. ഇപ്പം നമ്മൾ എന്ത് എക്സ്പോർട്ട് ചെയ്യുമ്പോഴും ഇവിടെയുള്ള കയറ്റുമതി പ്രോത്സാഹന സമിതികളുണ്ട്. സ്പൈസസ് ബോർഡുണ്ട്, എം പി ഡി എ ഉണ്ട്, കൊയർ ബോർഡുണ്ട്. അങ്ങനെ ഓരോ സാധനത്തിനും ഓരോ ഉൽപ്പന്നത്തിനും പ്രൊമോട്ട് ചെയ്യുന്ന ഏജൻസികളുണ്ട്. അവരിൽ നിന്ന് നമുക്ക് കയറ്റുമതി സബ്സിഡി കിട്ടണമെങ്കിലും ഈ E B R C certificate വേണം. This this will help, this എന്ന് പറയുന്നത് self generated E B R C. This will help small exporters whose shipments are in small volumes and margins are small. ചെറുകിട ആളുകൾക്ക് വേണ്ടിയാണ് ഈ സഹായം എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഉൽപ്പന്നം, ഇപ്പോൾ പതിനെണ്ണായിരം രൂപയുടെ സാധനം കയറ്റി അയക്കുമ്പോൾ അതിനകത്തുനിന്ന് കിട്ടാവുന്ന ഒരു ലാഭത്തിൻ്റെ ഒരു വിഹിതം നമുക്കറിയാമല്ലോ. അതിനകത്തുനിന്ന് ഗവൺമെൻറ്റിന് ബാങ്കിന് ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അത്തരം ചെറിയ ചെറിയ കയറ്റുമതിക്കാരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ആ ആയിരത്തി അഞ്ഞൂറ് രൂപ ഒഴുക്കി ഒഴിവാക്കി കൊടുക്കുന്നു. ബാങ്കിൽ പോകുന്ന ചെലവ്, ആ സമയം, ഇതെല്ലാം ലാഭപ്പെടുത്തി കൊടുക്കുന്നതാണ് ഗവൺമെൻറ് എടുത്തിരിക്കുന്ന ഇപ്പോഴത്തെ തീരുമാനം. ഇത് തുടക്കക്കാർക്ക് വളരെ ആശ്വാസകരമാണ്. സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് വളരെ എളുപ്പത്തിൽ ഈ കാര്യങ്ങൾ ചെയ്യാം. ഇങ്ങനെയെല്ലാം നടപടികൾ സ്വീകരിച്ച ഇനത്തിൽ ഇന്ത്യയിലെ കയറ്റുമതിയെ സംബന്ധിച്ചൊരു കണക്ക് കയറ്റുമതിയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ Ajay Sahai, D G and C O, Federation of Indian Export Organisation, അദ്ദേഹം കയറ്റുമതിയുടെ ഒരു കണക്ക് പറയുന്നുണ്ട്. ഡെസ്പൈറ്റ് ജിയോ പൊളിറ്റിക്കൽ ടർബുലൻസസ്, ഇവിടെ നടക്കുന്നുണ്ടല്ലോ, ഇപ്പോൾ പനാമയിൽ കപ്പൽ പോകുന്നില്ല, റെഡ് സീയിൽ കൂടെ പോകുന്നില്ല, ആകെ പ്രശ്നം, മിസൈലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞു നടക്കുന്നു, ഇങ്ങനെയുള്ള അന്താരാഷ്ട്ര ടർബുലൻസ് അതിനിടയ്ക്ക് this year's goods and services exports will touch last year's level of dollar seven seven hundred and seventy billion, എഴുപത്തി ഏഴായിരം കോടി ഡോളർ കഴിഞ്ഞ വർഷത്തെ അതേ നിരക്കിൽ ഈ വർഷവും കയറ്റുമതി. വലിയ കുഴപ്പങ്ങൾ റെഡ് സീയിലെയും മറ്റും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. അതിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ ഇനി അടുത്ത ഫിനാൻഷ്യൽ ഇയറിലായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. എന്തായാലും ഗവൺമെൻറ്റിൻ്റെ ഈ ചെറിയ നടപടി വലിയ പ്രത്യാഘാതം കയറ്റുമതിക്കാർക്ക്, ചെറുകിട മേഖലയിലെ കയറ്റുമതിക്കാർക്ക് വളരെ പ്രയോജനവും ആശ്വാസകരവുമാണ് എന്നുള്ളത് നമ്മൾ പ്രത്യേകം ഓർക്കണം. അതിനനുസരിച്ച് നമ്മൾ ഈ രംഗത്ത് ഇറങ്ങാൻ, നമ്മൾ ഈ രംഗത്ത് പയറ്റാൻ തയ്യാറാവണം എന്നുള്ളതാണ് സെയിലിംഗ് കമ്മിറ്റിയുടെ അഭ്യർത്ഥന. Signing off, Elias John.